വേടനാകെപ്പെട്ട അവസ്ഥ. നാട്ടുകാർക്ക് സ്നേഹം മൂത്ത് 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 പൊക്കിക്കൊണ്ടുപോയി പൊക്കിക്കൊണ്ടുപോയി താഴത്തേക്ക് ഒരു അടിയുണ്ടല്ലോ, ആ ഐറ്റാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. വേടൻ്റെ കഴിഞ്ഞ ദിവസത്തെ പ്രോഗ്രാം നടന്നില്ല. Because അവിടെ ഒരു ഇൻസിഡൻറ്റ് ഉണ്ടായി. അത് വേടൻ കൃത്യമായിട്ട് ഇൻസ്റ്റാഗ്രാമിൽ വന്ന് ഒരു വീഡിയോ ഇട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ പ്രോഗ്രാമിൻ്റെ സ്ഥലത്ത് ആ ഗ്രൗണ്ടിൽ വന്ന ചേച്ചിമാരും കുട്ടികളും ചേട്ടന്മാരും അടക്കം എല്ലാവരും വേറെ ഏതോ മൂഡിലായിരുന്നു അവർ. എന്താണെങ്കിലും കിളിമാനൂർ എന്ന് പറഞ്ഞ സ്ഥലത്താണ് വേടൻ്റെ പ്രോഗ്രാം ഓർഗനൈസ് ചെയ്തത്. അതും ഓർഗനൈസ് ചെയ്ത തീയതിയിൽ നിന്ന് മാറി ഒരു ദിവസം പോസ്റ്റ്പോൺ ചെയ്തിട്ടാണ് പ്രോഗ്രാം വെച്ചത് എന്നൊക്കെയാണ് ഇപ്പോൾ കേൾക്കുന്നത്. അതിലൊക്കെ തന്നെ നാട്ടുകാർക്ക് കുറച്ചൊക്കെ ഒരു മുറുമുറുപ്പുണ്ടായിരുന്നു. എന്താണെങ്കിലും ഈ പ്രോഗ്രാം വെച്ച സ്ഥലത്ത് വേടൻ ഓൾറെഡി വന്ന് സൗണ്ട് ചെക്കൊക്കെ ചെയ്ത് ഒരു ഉച്ച ടൈമിൽ പോയതാണ്. അപ്പോൾ ആ ടൈമിലും അവിടെ മൊത്തത്തിൽ ആളുണ്ടായിരുന്നു. ഈ പരിപാടി നടക്കുന്ന ആ ഒരു ടെറൈൻ നിങ്ങൾ നോക്കണം. നിങ്ങൾ ആദ്യത്തെ ഫോട്ടോയിൽ കാണുന്നത് നല്ല പുല്ലുള്ള നല്ല പാടമാണ്. പരിപാടി കഴിഞ്ഞ് എടുത്ത ഫോട്ടോനകത്ത് കാണുന്നത് ആ പാടം ഫുള്ള് ചവിട്ടി മെതിച്ച് നാട്ടുകാരൊരു വഴിക്കാക്കിയത്. അതായത് ആ പുല്ലുള്ള ചളിയുള്ള ആ ചതുപ്പിലാണ്, പാടത്താണ് ആളുകൾ നിന്നിട്ട് ഈ പ്രോഗ്രാം കാണേണ്ടത്. അത് തന്നെ ഒരു വലിയ സീന് പരിപാടിയാണ്. അപ്പോൾ ഇത് കുറേ പേർക്ക് അറിയാം, കുറേ പേർക്ക് അറിയില്ല. ഓക്കെ, അങ്ങനത്തെ ഒരു വിഷയമുണ്ട്. നാട്ടുകാർക്ക് ചിലപ്പോൾ അറിയുമായിരിക്കും, ദൂരത്തു നിന്നൊക്കെ വരുന്ന ആൾക്കാർക്ക് ഇങ്ങനെ ഒരു സെറ്റപ്പിൽ നിന്നിട്ടാണ് എന്നുള്ളത് വലിയ ഐഡിയ ഒന്നും കാണൂല. എന്താണെങ്കിലും ഈ ചളിയും ചേറും ഒക്കെ തന്നെയാണ് വിഷയമായത് പ്രോഗ്രാം നടക്കാതെ ആയപ്പോൾ. ഓബിയസ്ലി ആളുകൾക്ക് ദേഷ്യം വരും, അവർ ചളി വാരി എറിഞ്ഞു. ഓക്കെ, ഇനി പ്രോഗ്രാം നിൽക്കാനുണ്ടായ കാരണം വേടൻ പറയുന്ന വീഡിയോ വെച്ചതിന് ശേഷം ഓരോന്നോരോന്നായിട്ട് ആരുടെ ഭാഗത്താണ് മിസ്റ്റേക്ക്. ഇതിൽ ഞാൻ ഒരു കാര്യം ഷുവറായിട്ട് പറയാം, വേടൻ്റെ ഭാഗത്ത് 100% ശരിയാണ് ഇതിലുള്ളത്. ഓക്കെ, ഇതിൽ വേടനെ ക്രിട്ടിസൈസ് ചെയ്യുന്ന ഓരോരുത്തരും മനസ്സിലാക്കേണ്ടത് ആസ് എ ഹ്യൂമൻ ബീങ്, അയാളുടെ ഇപ്പോൾ റീസെൻറ്റ് നടന്ന വിഷയങ്ങളൊന്നും ഞാനിതിൽ ഇക്വേറ്റ് ചെയ്യുന്നില്ല, പക്ഷേ ആസ് എ ഹ്യൂമൻ ബീങ് അയാൾ ചെയ്യേണ്ട കാര്യമാണ് അയാൾ ചെയ്യുന്നത്. ഓക്കെ,
പ്രിയപ്പെട്ടവരെ, ഇന്ന് കിളിമാനൂരിൽ വെച്ച് നടത്താനിരുന്ന എൻ്റെ പരിപാടിയിൽ ലിജു എന്ന് പറയുന്ന ഒരു സഹോദരൻ, ഒരു ടെക്നീഷ്യൻ, ഷോക്കേറ്റ് മരണപ്പെട്ടിരിക്കുന്നു. അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യത്തിൽ ആ വേദിയിൽ വന്ന് എനിക്ക് നിങ്ങളുടെ മുന്നിൽ പാട്ട് പാടാൻ മാനസികമായിട്ടുള്ള ബുദ്ധിമുട്ടുണ്ട്. ഇത് ഞാൻ സംഘാടകരുമായും വേണ്ടപ്പെട്ട അധികാരികളുമായി സംസാരിച്ചിട്ടുണ്ട്. എന്നെ കാണാനും കേൾക്കാനും വേണ്ടി ഒരുപാട് നേരമായി കാത്തിരുന്ന ജനങ്ങളുടെ മുന്നിൽ വന്ന് ഇതെനിക്ക് മിണ്ടണം എന്നുണ്ടായിരുന്നു. അപ്പോൾ ജനത്തിരക്കും സേഫ്റ്റി ഇല്ലായ്മയും കാരണം എനിക്ക് നേരിട്ട് നിങ്ങളുടെ മുന്നിൽ വന്ന് ഇത് പറയാൻ പറ്റാത്തൊരു സാഹചര്യത്തിലാണ് ഞാൻ നിൽക്കുന്നത്. എൻ്റെ പ്രിയപ്പെട്ടവരായ നിങ്ങൾ ഇത് മനസ്സിലാക്കുമെന്നും സമീപനം പാലിക്കുമെന്നും ഞാൻ വിശ്വസിക്കുന്നു.
ഇതിനും വലിയൊരു വേദിയിൽ ഇതിനും സുരക്ഷാ സംവിധാനത്തോടു കൂടി ഞാൻ നിങ്ങളുടെ മുന്നിൽ ഇനിയും വരും. നിങ്ങളെക്കാൾ കൂടുതൽ വിഷമം എനിക്കുണ്ട്. എനിക്ക് പെർഫോം ചെയ്യാൻ പറ്റാത്തതിലും അതിലുപരി എൻ്റെ ഷോയ്ക്ക് വേണ്ടി പണിയെടുക്കാൻ വന്നൊരു ചേട്ടൻ മരണപ്പെട്ടിരിക്കുകയാണ്. അപ്പോൾ നിങ്ങളിത് മനസ്സിലാക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. Thank you.
Okay, അപ്പോൾ ഇതാണ് വേടനിട്ട വീഡിയോ. ഇതിനുശേഷം കുറേ പേര് എനിക്ക് സ്റ്റേജിൽ വേടൻ അവിടെ വന്നിട്ട് സൗണ്ട് ചെക്ക് ചെയ്യുമ്പോഴുള്ള ഒരു വീഡിയോ അയച്ചു തന്നിട്ടുണ്ടോ. ഈ സൗണ്ട് ചെക്കിൻ്റെ സമയത്താണ് ഈ മരിച്ച വ്യക്തി മരിക്കാനിടയായ ഇൻസിഡൻറ്റ് ഉണ്ടായി എന്നുള്ളത്. അപ്പോൾ അതിനെക്കുറിച്ചുള്ള ന്യൂസും കാര്യങ്ങളൊക്കെ ഓൾറെഡി വന്നിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ അത് ഞാനിവിടെ ആദ്യം വയ്ക്കാം. ലിജു എന്നാണ് ആ ഒരു ചേട്ടൻ്റെ പേര്. അപ്പോൾ ഈ ഒരു അൺഫോർച്ചുനേറ്റ് ഇൻസിഡൻ്റാണ്. പക്ഷേ ഇതിൽ ഞാനൊരു കാര്യം പറയാം. ഇതിൻ്റെ സംഘാടകർ കാണിച്ച ഏറ്റവും വലിയ അലംഭാവം എന്താണെന്നറിയോ? വേടനെ പോലെ ഈ ഇഷ്യൂ ഒക്കെ കഴിഞ്ഞ് നിൽക്കുന്ന ഇത്രയും വലിയൊരു ക്രൗഡ് പുള്ളർ വേറെ ഇല്ല കേരളത്തിൽ. ഓക്കെ, ഈ ക്രൗഡ് പുള്ളർ ഇയാളുടെ ഇഷ്യൂസൊക്കെ കഴിഞ്ഞ് government program is an organised one and അതിനകത്ത് കുറേ റെസ്ട്രിക്ഷൻസ് ഉണ്ട്, കാര്യങ്ങളുണ്ട്, മാനേജ് ചെയ്യാൻ ആൾക്കാരുണ്ട്. ആ പ്രോഗ്രാം കഴിഞ്ഞിട്ട് I think ഇതാണ് the very next programme. ഗവൺമെൻറ്റും അല്ലെങ്കിൽ പോലീസും സെറ്റപ്പൊന്നും ഇല്ലാതെ പുറത്ത് നടക്കുന്ന ഒരു പ്രൈവറ്റ് ഇവൻറ്റ് ഇതായിരിക്കും. അപ്പം ഈ ഇവൻറ്റിന് അത്രയും ഹൈ സെക്യൂരിറ്റി വെക്കണം എന്നുള്ളത് ഒരു നിർബന്ധമായിട്ടുള്ള കാര്യമാണ്. 8,000 ആളെ എക്സ്പെക്റ്റ് ചെയ്താൽ 80,000 ആൾ വരും, അല്ലെങ്കിൽ 1 ലക്ഷത്തിൽ കൂടുതൽ ആൾ വരും. അതാണ് വേടൻ്റെ ഇപ്പോഴത്തെ റേഞ്ച്. ഓക്കെ, അപ്പം അങ്ങനെയുള്ള സമയത്ത് നിങ്ങൾ ഈ ഒരു പാടത്ത് കൊണ്ട്, ഞാൻ കുറേ വിഷ്വൽസ് ഇവിടെ സൈഡിൽ വയ്ക്കുന്നു, നിങ്ങൾ ഈ ഒരു പാടത്ത് കൊണ്ടുപോയിട്ട് മക്കളെ ഈ ഒരു ഇവൻറ്റ് വെക്കുമ്പോൾ നിങ്ങൾക്കൊരു റെസ്പോൺസിബിലിറ്റി ഇല്ലേ? നിങ്ങൾ ചുമ്മാ അവിടെ വന്നിട്ട് ഏതെങ്കിലും ഒരു ഹൈ ഇലക്ട്രിഫൈങ് അല്ലാത്ത ഒരു വേറൊരു ഇവൻറ്റ്, ഭരതനാട്യം, കുച്ചിപ്പുടി, കഥകളി, അതൊക്കെയാണെന്നുണ്ടെങ്കിൽ ഒരു ആളുകൾ ഒരു പീക്ക് ലെവലിലും അല്ലെങ്കിൽ ഒരു എക്സെൻട്രിക് സാധനത്തേക്കൊന്നും ക്രൗഡ് പോവില്ല. വേടൻ എന്നൊക്കെ പറയുമ്പോൾ ക്രൗഡ് വേടൻ്റെ ഒപ്പം തുള്ളും. വേടനേക്കാൾ കൂടുതൽ ഫയറിലായിരിക്കും ക്രൗഡ് പുറത്ത് നിൽക്കുന്നത്. ഓക്കെ, അപ്പം അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ ഉണ്ട്, അങ്ങനത്തെ ഒരു സാധനമാണ് നിങ്ങൾ കയ്യിൽ വെച്ചിട്ട് ഓർഗനൈസ് ചെയ്യുന്നതെന്ന് അറിയുമ്പോൾ നല്ലൊരു സ്ഥലത്ത് വെച്ച് ഓർഗനൈസ് ചെയ്യുക എന്നുള്ളതൊരു മിനിമം മാന്യതയല്ലേ. പിന്നെ ഈ സ്ഥലത്തേക്ക് സൗണ്ട് അടക്കമുള്ള കാര്യങ്ങൾ കൊണ്ടുവരുമ്പോൾ എല്ലാം ഈ ഇലക്ട്രിസിറ്റിയും പരിപാടിയായിട്ടുള്ള കളികളാണ്. ഈ വെറ്റായിട്ടുള്ള സ്ഥലത്ത്, നനഞ്ഞു കിടക്കുന്ന ഈ സ്ഥലത്ത് ഇത് മര്യാദയ്ക്കല്ല ഓർഗനൈസ് ചെയ്തത്, ഹാൻഡിൽ ചെയ്തത് എന്നുള്ളതാണ് ഇതിൽ നിന്നും മനസ്സിലാവുന്നത്. ഓക്കെ, അപ്പോൾ വലിയ കുറേ മിസ്റ്റേക്ക് ഈ പറഞ്ഞ ഓർഗനൈസ് ചെയ്ത ടീമിൻ്റെ ഭാഗത്ത് വന്നിട്ടുണ്ട്. കാര്യമായിട്ട് കൃത്യമായിട്ട് ആളുകളിലേക്ക് എന്തുകൊണ്ട് വേടൻ വന്നില്ല എന്നുള്ളത് കൺവേ പോലും ചെയ്യാൻ അവർക്ക് പ്രോപ്പറായിട്ട് പറ്റിയിട്ടില്ല. അതുകൊണ്ടാണ് ചളിയേറ് വരെ വാങ്ങേണ്ട ഒരു അവസ്ഥയിലേക്ക് ഓർഗനൈസിങ് കമ്മിറ്റി എത്തിയത്. അപ്പോൾ ഓർഗനൈസിങ് കമ്മിറ്റിയുടെ പിഴവ് ഉണ്ട്, അതവിടെ നിൽക്കട്ടെ. നാട്ടുകാർ നിങ്ങൾക്ക് വേടെന്ന് പറഞ്ഞാൽ ഭ്രാന്തായതാണോ നാട്ടുകാരെ? അല്ല, എന്താ നിങ്ങൾക്ക് പ്രശ്നം? നിങ്ങൾ ഏതെങ്കിലും ഒരു അമ്പലത്തിൽ വരിയോ ക്യൂ ഒക്കെ നിന്നിട്ട് നിങ്ങൾ നിങ്ങളെ ദൈവത്തിനെ പ്രാർത്ഥിക്കാൻ പോകുന്ന സമയത്ത് പെട്ടെന്ന് അങ്ങോട്ട് ആ ക്യൂ ക്ലോസ് ചെയ്തു, അമ്പലം മറ്റേ മെയിൻ ഡോറാണ്ട് അടച്ചു കഴിഞ്ഞാൽ ദൈവത്തിനെ കാണിച്ചാടാന്നിട്ട് നിങ്ങൾ ചരിവാളി അറിയൂ? ഞാൻ അറിയാൻ പാടില്ല എൻ്റെ ചോദിക്കുകയാണ്. പലരും വഴിപാടൊക്കെ കഴിപ്പിക്കാൻ പൈസ ഒക്കെ എടുത്തിട്ടല്ലേ ക്യൂവിൽ നിന്ന്. ഞാൻ ദൈവമായിട്ട് വേടനെ കമ്പയർ ചെയ്യുന്നതല്ല കേട്ടോ ഞാൻ പറയുന്നത്, നിങ്ങളെ എഫേർട്ടിനെ കുറിച്ചാണ് ഞാൻ പറയുന്നത്. അപ്പം നിങ്ങൾ പലരും പറഞ്ഞു കേട്ടു 3 മണി മുതൽ രാത്രി വരെ വന്ന് നിന്നിട്ട് വേടൻ്റെ ഷോ കാണാൻ പറ്റിയില്ല അങ്ങനെ ഇങ്ങനെയെന്ന് പറഞ്ഞിട്ട് ഈ ചളി വാരി എറിഞ്ഞു. നിങ്ങൾ ദേഷ്യമുണ്ടാവും ഓബിയസ്ലി, ആ ചളിയിൽ നിങ്ങളെ കൊടന്ന് നിർത്തി ഒക്കെ സംഘാടകരുടെ ഫോൾട്ടാണ്, നിങ്ങളിലേക്ക് കൃത്യമായിട്ട് എന്തുകൊണ്ട് എത്തിയില്ല എന്നൊക്കെ കാര്യങ്ങൾ നിങ്ങളെ അറിയിക്കാത്തത് സംഘാടകരുടെ ഫോൾട്ടാണ്. പക്ഷേ അവിടെ നിന്നുണ്ടായ ചളിയേറും തെറിവിളി എന്ത് നാടേത്? ഞാൻ കാര്യമായിട്ട് ചോദിക്കുകയാണ്, നിങ്ങളിങ്ങനെ പ്രൊവോക്ഡ് ആവൂ എന്നുള്ളൊരു ചോദ്യം ചോദിച്ചു പോവാണ് ഇവിടെ. ഓക്കെ, കാരണം അത് ആ ലെവൽ ഓഫ് അഗ്രഷനാണ് ആളുകളിൽ ഞാൻ കണ്ടത്. എടുത്ത് വാരി കുഴച്ച് എറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഓൾറെഡി ഞാൻ കുറച്ച് പേരുടെ വീഡിയോസിൽ കണ്ടു, എനിക്ക് തോന്നുന്നു ആ ലൊക്കാലിറ്റിയിലുള്ള ആളുകളാണ് തോന്നുന്നു, അവിടുത്തെ ലോക്കൽസാണ് തോന്നുന്നു, പാടത്താണ് പരിപാടി, നിങ്ങൾ നിങ്ങളെ ഷൂവോ അല്ലെങ്കിൽ നിങ്ങളുടെ വില കൂടിയ ഡ്രസ്സൊന്നും ഇട്ട് വരരുത് എന്നുള്ളതൊക്കെ അവർ ഓൾറെഡി ഒരു റീലിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ അതൊന്നും ഒരു എന്താ പറയുക ജസ്റ്റിഫൈ ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമൊന്നുമല്ല ഇപ്പോൾ വന്നിട്ട് ഞങ്ങൾ ഓൾറെഡി പറഞ്ഞതല്ലേ എന്ന് പറഞ്ഞിട്ട്.
ഈ പാടശേഖരത്തിൽ വേടൻ 8-ാം തീയതി രാത്രി കത്തിക്കും മക്കളെ, കത്തിക്കും. പിന്നെ വേടന്റെ പ്രോഗ്രാം കാണാൻ വരുന്നിടത്തൊന്ന് പറയാനുള്ളത് എന്തെന്ന് വെച്ചാൽ നല്ല ബ്രാൻഡഡ് ഷൂ ഒന്നും ഇട്ട് ആരും വരാൻ നിൽക്കേണ്ട, വന്നാ പണി പാടും.
വന്നാ പണി പാളും.
കാരണം വെച്ചാൽ വയലിലൊക്കെ വെള്ളമാണ്, ചെളിയാണ്. അതുകൊണ്ട് മാക്സിമം നോർമൽ ചെരുപ്പിട്ടുകൊണ്ട് വരിക, ചെരുപ്പിടാതെ അത്രയും നല്ലത്.
ട്രൗസർ ഇട്ടുകൊണ്ട് വരുന്നതായിരിക്കും ഏറ്റവും നല്ലത്, അതായിരിക്കും ബെറ്റർ.
പിന്നെ ചവിട്ടി കുഴച്ച് നമുക്കൂടെ പൊളിക്കാം, പൊളിക്കാം,
കത്തിക്കണം, കത്തിക്കണം, വെള്ളത്തിൽ കത്തിക്കണം. നമ്മള്
കത്തും, കത്തണം.
കത്തുന്നാളാ ഊന്നങ്കല്ലാളെ കത്തണം. ഓക്കെ പ്രദേശ്.
നീർനിലങ്ങളിൽ അടിമയാരും ഉടമയാരും.
അപ്പോൾ ഓൾറെഡി ഇതേപോലത്തെ വീഡിയോസ് ഉണ്ട്, അവിടുത്തെ നാട്ടുകാരും അല്ലെങ്കിൽ അവിടുത്തെ ലോക്കൽസും ഈ കാര്യങ്ങളൊക്കെ അറിയുന്നവരാണ്, അവിടെ ചളിയാണ്. അപ്പോൾ അവരുടെ ഉദ്ദേശം എനിക്ക് തോന്നുന്നത് പലരും ഇത് ഓർഗനൈസ് ചെയ്ത ആളുകളത് ഒരു വെറൈറ്റി സാധനം പിടിക്കാനായിരിക്കാം. വേടൻ്റെ പ്രോഗ്രാമിന് ആകെ ചളിയിലൊക്കെ കുഴഞ്ഞ് വെള്ളത്തിലൊക്കെ കുഴഞ്ഞ്, എടേ നിങ്ങൾക്കൊന്നും അന്തവും ബുദ്ധിയില്ലേ എന്നാണ് ഇതൊക്കെ പരിപാടി സംഘടിപ്പിച്ചവരോട് ചോദിക്കാനുള്ളത്. കൊച്ചു കുട്ടികളടക്കം സ്ത്രീകളടക്കം, ഇനി ഒന്നും വേണ്ട, പയ്യന്മാരാണെങ്കിൽ തന്നെ ഈ ചളിയിൽ വീണ് കഴിഞ്ഞാൽ തിക്കിലും തിരക്കിലും വിട്ട് കഴിഞ്ഞാൽ വെള്ളത്തിൽ വീണാൽ അല്ലെങ്കിൽ സാധാ നിലത്ത് വീണ അവസ്ഥ പോലും ആവില്ല. ആരെങ്കിലും ഉന്തും തള്ളും ഇത് കഴിഞ്ഞാൽ ചളി മൊത്തം കയറിപ്പോവും മൂക്കിക്കും വായക്കൊക്കെ. അവിടെ തിക്കിലും തിരക്കിലും ആൾ പോവാഞ്ഞത് ഭാഗ്യം. അമ്മാതിരി അടിയും തിരക്കുമാണ് അവിടെ ഉണ്ടായിട്ടുള്ളത്. ഇനി ഞാൻ അവിടെ ഒന്ന് രണ്ട് വീഡിയോസ് ഞാൻ പ്ലേ ചെയ്യാം. ചില ചേച്ചിമാരൊക്കെ ലിറ്ററലി our they gone mad എന്നാണ് പറയാനുള്ളത്. അവർ ഭ്രാന്തായിട്ടുണ്ട് അവർക്കൊക്കെ.
പത്തേ കാലായി വേടൻ എവിടെ? 8:30-ക്ക് വരും എന്ന് പറഞ്ഞ വേടൻ ഇവിടെ ആവശ്യമില്ല.
വെയിറ്റ് ചെയ്യാണ്.
നമ്മൾ 2:30-ക്ക് വന്ന നമ്മളാണ്. മണി 10 മണിയായി, ഇതുവരെ വേടൻ വന്നിട്ടില്ല. ആവശ്യമില്ലാത്ത ആസിഫ് അലിയുടെ പ്രൊമോഷൻ എന്ന് പറഞ്ഞ് വെറുതെ നമ്മളിവിടെ പിടിച്ചെടുത്ത് കുറ്റിയടിച്ച് നിർത്തിയാണ്. വീട്ടിൽ നിന്ന് ഒരു പെർമിഷനും വാങ്ങാതെ വേടനെ കാണാനുള്ള ആഗ്രഹവും കൊതിയും കൊണ്ട് വന്നതാണ്. ഇവിടെ വന്നിട്ട് ഇപ്പൊ എത്ര മണിക്കൂറായി? നമ്മൾ 2:30-ക്ക് വന്ന് നമ്മളാണ്, 2:30 തൊട്ട് വന്ന് നമ്മളാണ്. നമുക്ക് വേടനെ കണ്ടേ പറ്റൂ. എത്രയും പെട്ടെന്ന് വേടൻ ഇവിടെ എത്തണം.
ഉച്ചയ്ക്ക് 2 മണിയോട്ട് വന്ന് നിൽക്കാൻ തുടങ്ങിയിട്ട് 8:30-ക്ക് ഷോ തുടങ്ങും എന്ന് പറഞ്ഞിട്ട് മണി 10 മണിയായി. നമ്മളിനി എപ്പോഴാണ് വീട്ടിൽ പോണത്? ഇപ്പൊ ഷോ തുടങ്ങി തീരാറായില്ലേ? 10:30-ക്ക് ഷോ തീരുമെന്ന് പറഞ്ഞു. 8:30-ക്ക് തുടങ്ങാൻ ഷോ ഉച്ചയ്ക്ക് 2 മണി തൊട്ട് നമ്മളിവിടെ നിൽക്കാൻ തുടങ്ങിയാണ്.
നമ്മൾ ചിറയിൻകീഴിൽ നിന്ന് വന്നേണ്, ചിറയിൻകീഴ്.
ഇനിയെങ്കിലും വേടൻ എത്തട്ടെ, ഇനിയെങ്കിലും കൊണ്ടുവരും വേടനെ, ഞങ്ങളൊന്ന് കാണട്ടെ. ഞങ്ങൾ 2 മണി തൊട്ട് ഒരേ കടക്ക് നിൽക്കാൻ തുടങ്ങിയെന്ന്.
എങ്ങനെ നമ്മൾ വണ്ടി കിട്ടി വീട്ടിൽ കയറും? പെൺകുട്ടികളാണ് നമ്മൾ. ആലോചിച്ചോക്ക്, വേടനെ കാണണമെന്നുള്ള അതിയായ ആഗ്രഹവും മോഹവും കൊണ്ട് വന്നതാണ്.
നമുക്ക് അങ്ങ് ദൂരെ നിൽക്കാൻ നമ്മൾ പറഞ്ഞു.
കുറെ കുട്ടികൾ കുഞ്ഞുങ്ങളെ കൊണ്ട് വന്ന് നിൽപ്പുണ്ട്.
നമ്മളിനി എപ്പോഴാണ് വീട്ടിൽ പോവാ?
ആവശ്യമില്ലാത്ത പ്രൊമോഷനും നമ്മളൊന്നും ആവശ്യപ്പെട്ടില്ല. നമുക്കാകെ വേടനെ കാണണമെന്ന് മാത്രമുള്ള ഒരു ഇത് പറഞ്ഞിട്ടുള്ളൂ. പക്ഷെ അത് ആവശ്യമില്ലാത്ത പ്രൊമോഷൻ, ആവശ്യമില്ലാത്ത DJ പരിപാടി ഒക്കെ ഒരുക്കിയിട്ടുണ്ട്. അതൊന്നും നമുക്ക് വേണ്ട. നമുക്ക് വേടനെ മാത്രം കണ്ടാൽ മതി.
8:30-ക്ക് വരും 5 മിനിറ്റ് ആവുന്നു.
10:15 വേടനെ കണ്ടു.
8:45, 9 മണിയായി, ഇപ്പൊ 10 മണി കഴിഞ്ഞു. ഇനി എപ്പോഴാണ് വേട വരുന്നത് പോവാൻ?
എന്തുവാടെ ഇത്? ഞാൻ നേരത്തെ ഇപ്പോൾ ദൈവത്തിനെ മറ്റേ ദർശനത്തിനായിട്ട് കമ്പയർ ചെയ്തതിൻ്റെ ഒരു സാധനം മനസ്സിലായല്ലോ നിങ്ങൾക്ക്. വേടൻ ദർശനോ? എന്തിനാണ് നിങ്ങളെ പ്രശ്നം എനിക്ക് മനസ്സിലാവുന്നില്ല. 2:30-ക്ക് വന്ന് നിന്ന നിങ്ങൾക്ക് രാത്രി 8 മണിയായിട്ടും നിങ്ങൾക്ക് അവിടെ എവിടെയും ആർക്കും എന്താ പ്രശ്നം എന്നുള്ളത് മനസ്സിലായില്ലേ? അതോ ഈ കമ്മിറ്റിക്കാർ പറഞ്ഞു തന്നില്ല? അവരെ ഭാഗത്തുനിന്ന് അത്രയും വലിയൊരു ഫോൾട്ടാണോ അന്ന് സംഭവിച്ചത്? അന്ന് പ്രോഗ്രാമിന് പോയ ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ദയവ് ചെയ്തിട്ട് ഇതിനടിയിലൊരു കമൻറ്റ് നിങ്ങളിട്ട്. കാരണം ഞാനിവിടെ നമുക്ക് കിട്ടിയ വീഡിയോ സോഴ്സിൽ നിന്ന് ഈ കമ്മിറ്റിക്കാർ പറയുന്നൊരു എക്സ്പ്ലനേഷൻ്റെ ബൈറ്റ് കിട്ടിയിട്ടുണ്ട്, അത് ഞാൻ അവിടെ വയ്ക്കാം.
വേടൻ ഇവിടെ വന്നു. ഇവിടെ മൈക്കൊക്കെ ചെക്ക് ചെയ്ത സമയത്ത് ഇവിടെ ഒരു സംഭവം സംഭവിച്ചു. ഒരാൾ ഷോക്ക് അടിച്ച് മരിച്ചു. പിന്നെ അവ എങ്ങനെയാണ് പാടുന്നത്?
പ്രത്യേകം ശ്രദ്ധിക്കുക, ഒരു ഗർഭിണിയായ യുവതി അവശ നിലയിലാണ്. അതുകൊണ്ട് അവിടെ നിന്നുള്ള വഴി, ആംബുലൻസിലേക്ക് പോകാനുള്ള ഒരു വഴി അവിടെ ഉണ്ടാക്കി. പോലീസ് അങ്ങോട്ട് വരുന്നുണ്ട്, പോലീസ് അങ്ങോട്ട് വരുന്നുണ്ട്.
നമ്മുടെ വേടൻ വരുന്ന ഭാഗത്തുള്ള മുഴുവൻ റോഡുകളും ബ്ലോക്കാണ്. കാരണം വേടനോടുള്ള അത്രയും ആരാധകരുള്ളത് കൊണ്ടാണ് നമുക്ക് ഇത്രയും റോഡ് ബ്ലോക്കായത്. ഒരു കാരണവശാലും അതുകൊണ്ട് വേടൻ എത്താൻ കഴിയില്ല എന്ന് അറിയിച്ചിട്ടുണ്ട്. അതുകൊണ്ട് എല്ലാവരും വളരെ സംയമനം പാലിക്കുക. ബാരിക്കേഡുകൾ തുടങ്ങിയൊക്കെ വലിച്ച് കൊടുക്കാൻ ശ്രമിക്കരുത്. പക്ഷെ സാഹചര്യം നിങ്ങൾ മനസ്സിലാക്കുക. എല്ലാവരും സാഹചര്യം മനസ്സിലാക്കുക.
നിങ്ങൾ ഓരോരുത്തരും ശ്രദ്ധിക്കേണ്ടത്, പോലീസിന്റെ ക്യാമറ ഇവിടെ നിരീക്ഷണത്തിലാണ്. നിങ്ങൾ ആര് എന്ത് ചെയ്താലും കൃത്യമായിട്ട് പോലീസ് നിരീക്ഷിക്കുന്നുണ്ട്. അതിന്റെ വീഡിയോ സഹിതം തെളിവ് സഹിതം എല്ലാവരും ഉണ്ട്. അതുകൊണ്ട് എല്ലാവരും മനസ്സമാധാനത്തോടു കൂടി ശാന്തിയോടുകൂടി ഇവിടെ നിന്നും പയ്യെ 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 പിന്തിരിയേണ്ടതാണ്. ഒരു പ്രശ്നത്തിനും ബാരിക്കേഡുകൾ അവരെ സ്ട്രെച്ചറുകളോ ഒന്നും തകർക്കാനോ ഒന്നും നിൽക്കരുത്. പോലീസിന്റെ വീഡിയോ കൃത്യമായ നിരീക്ഷണത്തിലുണ്ട് എന്നുള്ള ബോധം കൂടി നിങ്ങൾ ഓരോരുത്തരും മനസ്സിൽ സൂക്ഷിക്കേണ്ടതാണ്.
ജസ്റ്റ് നാട്ടുകാരിപ്പോൾ പോലീസിൻ്റെ നിരീക്ഷണത്തിനൊക്കെ നിന്ന് തരും. നാട്ടുകാർക്ക് വേറെ എന്തുകൊണ്ട് വന്നില്ല എന്നുള്ളത് മാത്രം അറിഞ്ഞാൽ മതി. എനിക്ക് തോന്നുന്നത് ഇവർ ഈ ബ്ലോക്കിൽ പെട്ട് വേടൻ, അതുകൊണ്ട് വരാൻ പറ്റിയില്ല. ഇതൊക്കെയാണ് ആളുകളോട് കൺവേ ചെയ്യേണ്ടത്. കൃത്യമായിട്ട് അന്ന് അവിടെ നിൽക്കുന്ന ആളുകളോട് ഇപ്പോൾ ഒരു ഉച്ച സമയത്ത് വേടൻ്റെ പാട്ട് പാടുന്ന ആ ഒരു സൗണ്ട് ചെക്ക് ചെയ്യുന്ന സമയത്താണ് ആ ഒരു ഇൻസിഡൻറ്റ് ഉണ്ടായെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അത് കഴിഞ്ഞിട്ടാണ് ഉണ്ടായെന്നുണ്ടെങ്കിൽ വരുന്ന ആളുകളോട് ഇവിടെ ഇങ്ങനെ ഒരു ഇൻസിഡൻറ്റ് ഉണ്ടായിട്ടുണ്ട്, വേടനെ പാടാൻ പറ്റില്ല എന്ന് വേടൻ പറഞ്ഞു എന്നുള്ളത് കൃത്യമായി കൺവേ ചെയ്ത് ഇക്കണ്ട ആളുകളൊക്കെ തിരിഞ്ഞു പോവില്ലേ മക്കളെ? അപ്പം അവിടെ എന്തോ ഉണ്ടായിട്ടുണ്ട്. ആസിഫ് അലിയുടെ സിനിമ സർക്കിട്ട് സിനിമയുടെ ഏതോ പ്രൊമോഷൻ സെറ്റപ്പ് ഇതിനിടയിൽ കൂടി ഉണ്ട് എന്നുള്ളതൊക്കെ ചിലതൊക്കെ പറഞ്ഞ് കേൾക്കുന്നുണ്ട്. ഓക്കെ, അതെനിക്ക് എന്താ സെറ്റപ്പ് എന്നുള്ളത് അങ്ങോട്ട് ക്ലിയർ ആയിട്ടില്ല. ചിലർ അങ്ങനെയും പറഞ്ഞ് ഇതിനിടയിൽ കൂടി പറയുന്നുണ്ടായിരുന്നു. പിന്നെ ഇത് ഈ ചേച്ചിമാർക്ക് വേണ്ടിയിട്ടാണ് അമ്മമാർക്കായി സമർപ്പിക്കുന്നു എന്നുള്ളത്, പുല്ലുവിളാക്കത്ത് അമ്മമാർക്ക് സമർപ്പിക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഇതിൻ്റെ പോസ്റ്റർ. എന്നാണെങ്കിൽ അമ്മമാരും ചേച്ചിമാരും തന്നെ ആ സമർപ്പണത്തിന് തിരിച്ച് നല്ല സമർപ്പണം അങ്ങോട്ട് വേറെ കൊടുത്തിട്ടുമുണ്ട്.
ഈ പരിപാടിയുടെ നടക്കാൻ പറ്റാത്തതിൽ നിങ്ങൾ ഓരോരുത്തരോടും ഞങ്ങൾ ക്ഷമ ചോദിക്കുന്നു. സംഘാടക സമിതിക്ക് വേണ്ടി, ഇത് നാട്ടുകാർക്ക് വേണ്ടി നമ്മൾ ഓരോരുത്തരും ക്ഷമ ചോദിക്കുകയാണ്. നിങ്ങൾ ഇതുമായി സഹകരിച്ച് നമുക്ക് വരും വർഷങ്ങളിൽ നല്ല രീതിയിലുള്ള പരിപാടികൾ സംഘടിപ്പിക്കാമെന്ന വാക്ക് പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്.
പിടിച്ചു നിർത്തിയത് അല്ലെങ്കിൽ നേരത്തെ പറയണമായിരുന്നു. 2 മണി വരെ ഇവിടെ നിൽക്കുകയാണ്. 10 പേരെ കൂടെ കണ്ടില്ലേ?
കൂടി ഇവിടെ പിരിഞ്ഞു പോകേണ്ടതാണ്. കാര്യങ്ങളെല്ലാം കൃത്യമായി തന്നെ നമ്മൾ അവതരിപ്പിച്ചിട്ടുണ്ട്. ഇനി ഒരു പ്രശ്നത്തിന് നിൽക്കരുത്. സമാധാനത്തോടു കൂടി പിരിഞ്ഞു പോകേണ്ടതാണ്. സമാധാനത്തോടു കൂടി പിരിഞ്ഞു പോകേണ്ടതാണ്. പോലീസിന്റെ ക്യാമറ നിരീക്ഷണത്തിലാണ്. പോലീസ് ക്യാമറ നിരീക്ഷണത്തിലാണ് നിങ്ങൾ ഓരോരുത്തരും. കൃത്യമായി പറയുകയാണ്, പോലീസിന്റെ ക്യാമറ നിരീക്ഷണത്തിലാണ് നിങ്ങൾ. ഒന്നുകൂടി ഞാൻ പറയുകയാണ്, എല്ലാവരും പോലീസ് ക്യാമറ നിരീക്ഷണത്തിലാണ്.
തിക്കും തിരക്കും ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കുക. മറ്റൊരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക, സ്റ്റേജിലേക്ക് ചെളിവാരി എറിയുന്ന തുടങ്ങിയവരെല്ലാവരും ശ്രദ്ധിക്കുക. മുഴുവൻ ക്യാമറയുണ്ട്, പോലീസിന്റെ നിരീക്ഷണത്തിൽ തന്നെയാണ്. അനാവശ്യമായ പ്രവൃത്തികൾ ഏർപ്പെടാതിരിക്കുക.
ദയവ് ചെയ്ത് സമീപനം പാലിക്കുക. ഇവിടെയുള്ള ജനക്കൂട്ടം പിരിച്ചുവിടുന്നതിന് വേണ്ടിയുള്ള നടപടികൾ പോലീസ് കൃത്യമായി സ്വീകരിക്കും.
എങ്ങനെ ഇരിക്കുന്നു നാട്ടുകാരുടെ ഈ ഒരു പ്രവൃത്തി, ചളിവാരി സ്റ്റേജിൽ എറിഞ്ഞൊരു പ്രവൃത്തി ഭയങ്കര ശോകം സാധനമായിപ്പോയി. ഓക്കെ, അവർക്ക് പ്രൊവോക്ഡ് ആവാം, റിയാക്ഷൻ അവർക്ക് വളരെ വേസ്റ്റായിട്ട് കൊടുക്കാം. കാരണം ആരാണെങ്കിലും പ്രൊവോക്ഡ് ആവുന്നൊരു സിറ്റുവേഷനുമാണ്. കാരണം 2 മണിക്ക് ഈ ഒരു പ്രോഗ്രാമിന് അവർ നിർത്തി തന്നെയാണ് അവർ പറയുന്നത്. രാത്രി 10 മണി വരെ നിർത്തി, അവർ കാരണം പറയാതെ വലിച്ചു വലിച്ചു കൊണ്ടുപോയി എന്നുള്ളതാണ് പറയുന്നത്. അത് സംഘാടകരുടെ ഭാഗത്തുനിന്ന് വന്ന് 100% തെറ്റ് തന്നെയാണ്. പക്ഷേ അവിടെ ഈ ചളി വാരി എറിഞ്ഞിട്ട് എന്ത് കാര്യം? നിൽക്കുന്ന സംഘാടകരെ മേത്തിക്കാണെന്നുണ്ടെങ്കിൽ അവർക്കല്ലല്ലോ, അവർക്കൊന്ന് കുളിച്ചാൽ പോവും. അവിടെ ലൈറ്റ്സ് ഉണ്ട്, സൗണ്ട് സിസ്റ്റം ഉണ്ട്, LED screens ഉണ്ട്. അതൊക്കെ വെള്ളം കൂട്ടി തുടച്ച് ചളി കളയാൻ പറ്റുമോ ചേച്ചിമാരെ, ഏട്ടന്മാരെ? വേറൊരുത്തൻ്റെ നെഞ്ചത്ത് മറ്റേ വയറ്റത്തടിച്ചിട്ടുള്ള പരിപാടിയല്ലേ ഈ ചളി വാരി എറിഞ്ഞുകൊണ്ട് നിങ്ങൾ ചെയ്തിട്ടുള്ളത്? അതൊരിക്കലും പ്രോത്സാഹിപ്പിക്കാൻ പറ്റുന്നൊരു കാര്യമല്ല. ഓക്കെ, അതാണ് ക്രൗഡിൻ്റെ ഭാഗത്തുനിന്ന് വന്നൊരു മേജർ മിസ്റ്റേക്ക് എന്ന് പറയുന്നത്. അല്ലാത്ത പക്ഷം ഇപ്പം ഈ ഒരു റിയാക്ഷൻ, ഇതേപോലത്തെ റിയാക്ഷൻ വരും, നാട്ടുകാർ പ്രൊവോക്ഡ് ആവും. കാരണം നാട്ടുകാരെ കൊണ്ടുപോയി നിർത്തി അലമ്പിച്ച് വിട്ടതല്ലേ, നാട്ടുകാർ റിയാക്ട് ചെയ്യാതിരിക്കൂ? സംഘാടകർ ഞാൻ പറയുമ്പോൾ ഇവന്മാർക്ക് കേസ് വന്നോ ഇല്ലേന്ന് എനിക്കറിയില്ല. മിക്കവാറും കേസ് വരാനുള്ള എല്ലാ ചാൻസും ഞാൻ കാണുന്നുണ്ട്. ഓക്കെ,
സംഘാടകരോട് ചോദിച്ചത് എന്തുകൊണ്ടാണ് ഈ പ്രോഗ്രാം നിർത്തിവെച്ചതെന്നാണ്. അപ്പോൾ സംഘാടകർ നമ്മളോട് പറഞ്ഞ മറുപടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ 8000 പേര് കൂടുതൽ വന്നു കഴിഞ്ഞാൽ ഈ പ്രോഗ്രാം ക്യാൻസൽ ചെയ്യുമെന്ന് കോടതിയുടെ ഓർഡർ പ്രകാരം CMSI നേരത്തെ തന്നെ ഇൻഫോം ചെയ്തിട്ടുണ്ടെന്ന്. അപ്പോൾ അതൊരു സ്റ്റുപ്പിഡായിട്ടൊരു റീസണാണ്. കാരണം വേടൻ്റെ ഒരു പ്രോഗ്രാം വെച്ച് കഴിഞ്ഞാൽ ഈ റീസെൻ്റ് തന്നെ നമ്മൾ ട്രിവാൻഡ്രത്തൊരു പ്രോഗ്രാം വെച്ചാണ്, അന്ന് എത്ര ആൾക്കാർ വന്നു എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. അപ്പോൾ ഇത്രയും വലിയൊരു പറമ്പിൽ 8000 പേര് എന്ന് പറയുന്നത് ഒരിക്കലും അതിനൊക്കെയല്ല, നമ്മൾ 1 ലക്ഷം പേര് കൂടുതൽ എന്തായാലും ഇവിടെ ആൾക്കാർ വരുമെന്നുള്ളത് എല്ലാവർക്കും അറിയാം. അപ്പോൾ അതനുസരിച്ച് പരിപാടി പ്ലാൻ ചെയ്യണം. അത് പറ്റില്ല, കോടതിയുടെ ഓർഡർ 8000 പേര് കൂടുതൽ വന്ന് ക്യാൻസൽ ചെയ്യുന്നുണ്ടെങ്കിൽ മറ്റുള്ളവർ സ്റ്റുപ്പിഡാക്കരുത്, പരിപാടി ക്യാൻസൽ ചെയ്യാമായിരുന്നു.
ഏത് കോടതി അറിയോ?
അതിനെക്കുറിച്ച് നമുക്കറിയില്ല. നമ്മളിവിടെ സംഘാടകരോട് ചോദിച്ചപ്പോൾ കിളിമാനൂർ CIയും SIയും വന്ന് ഇവിടെ ബോധിപ്പിച്ചിട്ടുണ്ട്, അങ്ങ് കോടതിയിൽ നിന്ന് ഓർഡറുണ്ട്, 8000 പേര് കൂടുതൽ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ
ഇത് ഈ വേടന്റെ പരിപാടികൾ ബോധപൂർവം ഇല്ലാതാക്കാനുള്ള, വേടനെ തകർക്കാനുള്ള ശ്രമമാണെന്നുള്ളത്.
അങ്ങനെ നമുക്ക് അറിയില്ല. ഒരു പക്ഷേ ഇപ്പോൾ ഇവർക്ക് ഇത് കൺട്രോൾ ചെയ്യാൻ പറ്റാത്തതായിരുന്നാണ് നമുക്ക് തോന്നുന്നത്. കാരണം വേടൻ ഇവിടെ ഇന്ന് വന്ന് ആൾറെഡി ടെസ്റ്റിംഗ് എല്ലാം ചെയ്തതാണ്. അപ്പോൾ സോ വ്യക്തി ഇവിടെ വന്നിട്ടുണ്ട്, പ്രോഗ്രാം ആൾറെഡി കൺഫേംഡ് ആണ്, ഇവിടെ വന്ന് ടെസ്റ്റ് എല്ലാം ചെയ്തതാണ്. സോ ഇപ്പോൾ ഈ പരിപാടി നടക്കാത്തതിൻ്റെ കാരണം ഇവിടെ പ്രോഗ്രാം പ്രോപ്പറായിട്ടൊരു കോർഡിനേഷൻ ചെയ്യാൻ പറ്റാത്തത് കൊണ്ടിട്ടാണ്. അത് ഇത്രയും പബ്ലിക്കായിട്ട് എല്ലാവരെയും നമ്മൾ പല ആൾക്കാർ എറണാകുളത്തു നിന്നും പാലായിൽ നിന്നും എവിടെ നടന്ന പത്തനംതിട്ട, തൃശ്ശൂർ, പത്തനംതിട്ട, കാസർഗോഡ് പല ആൾക്കാരുണ്ട്. ഇത്രയും ദൂരത്ത് നിന്ന് ആൾക്കാർ വന്ന് ഒരു പ്രോഗ്രാം കാണാൻ വന്നിട്ട് ഇത്രയും ആശയപ്പെടുന്നു. ഇത് എക്സാക്ട്ലി എക്സ്ട്രാ നടത്തേണ്ട പരിപാടിയാണ്. ആ പ്രോഗ്രാമാണ് ഒരു പോസ്റ്റ്പോൺ ചെയ്ത് ടുഡേ ആക്കിയത്. അപ്പോൾ ഇങ്ങനെ പോസ്റ്റ്പോൺ ചെയ്യുമ്പോഴും 8000 പേര് വന്നു കഴിഞ്ഞാൽ കൂടുതൽ വന്നു കഴിഞ്ഞാൽ ക്യാൻസൽ ചെയ്യുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഈ പ്രോഗ്രാം അവർക്ക് ജസ്റ്റ് അതിന് മുന്നേ ക്യാൻസൽ ചെയ്യാമായിരുന്നു.
അല്ല, അതവര് പറയുന്ന ഒരു വെറും ഒരു ന്യായമല്ലേ?
മറ്റുള്ളവരെ ഇങ്ങനെ പോകത്തില്ല.
8000 വേടന്റെ പരിപാടിക്ക് ഏറ്റവും കുറഞ്ഞ ഒരു 15,000-ൽ കൂടുതൽ ആളുകൾ പങ്കെടുക്കാറുണ്ട് ഇവിടെ കൊണ്ടുണ്ട്.
ഉറപ്പായിട്ടും ഇത് ഉറപ്പായിട്ട് 20,000-ന് മേലെ സുഖമായിട്ട് ഇത്രയും വലിയ ആൾക്കാർ, അത് ഇത്രയും വലിയൊരു പറമ്പിട്ടപ്പോൾ തന്നെ അവർ പറഞ്ഞ എത്ര ലക്ഷം ആൾക്കാർ വന്നു കഴിഞ്ഞാലും കാണാനുള്ള സൗകര്യം ഉണ്ടെന്നുള്ളതാണ്. സോ എന്നിട്ട് 8000 പേരെ സ്റ്റോറി പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു വിശ്വസിക്കാൻ പറ്റുന്ന ഗർഭിണിയായ ഒരു സ്ത്രീയെ അതിനിടയിൽ നിന്നിട്ട് അവരത്രയും ബുദ്ധിമുട്ടി നിന്നിട്ട് വേടന്റെ പരിപാടി കാണാൻ വേണ്ടിയിട്ട്. എന്നിട്ട് അവരെല്ലാം കുട്ടികൾ, കുഞ്ഞു കുട്ടികൾ വരെ, കുഞ്ഞു മക്കൾ വരെ എത്ര മണിക്കൂറാണ് ഇവിടെ വെയിറ്റ് ചെയ്ത് ഈ തൊളിയിൽ ഇത് കാണുന്നില്ല നിങ്ങൾ. ഈ തൊളി ഇത്രയും ചവിട്ടി നമ്മൾ അതിനകത്ത് നിന്നിട്ട് ഇത്രയും മണിക്കൂർ നിന്നിട്ട് അത് തന്നെ കാര്യം. കാരണം ഇവിടെ ഒരു പ്രോഗ്രാം നടത്തിക്കാൻ.
ഗർഭിണിയായ സ്ത്രീ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് അവരുടെ വിഷയമാണ്. ഓക്കെ, അത് അവർ നോക്കേണ്ടിയിരുന്നു. ഗർഭിണിയായിട്ടിരിക്കുമ്പോൾ ഈ ആൾക്കൂട്ടത്തേക്ക് ഈ ചളിയിൽ വന്ന് നിൽക്കുക ഓരോ പാടാണ് ഇത്. വല്ല പാമ്പും കുത്തിയുള്ളൊരവസ്ഥ ഞാൻ ആലോചിച്ചു. ഇത് ഇത്ര അന്തം വിട്ടിട്ട് ഞാൻ നേരത്തെ അതാ പറഞ്ഞേ, വേടൻ ദർശനം, വേടനെ ദൈവമാക്കിയോ എല്ലാവരും കൂടി? അങ്ങനെയാണെങ്കിൽ ദൈവത്തിനെ കാണാതിരിക്കുമ്പോൾ നിങ്ങൾ റിയാക്ട് ചെയ്യില്ലല്ലോ, അതേപോലെ റിയാക്ട് ചെയ്യാതിരുന്നൂടെ നിങ്ങൾക്ക്? ചോദിക്കേണ്ട ഒരു അവസ്ഥയൊക്കെയാണ് ഈ നാട്ടുകാർ ഇമാതിരി കാട്ടിക്കൂട്ടൽ കാണുമ്പോൾ തോന്നുന്നത്. ഇത് ഭയങ്കര സീനാണ്. കാരണം ഈ വ്യക്തി മരണപ്പെട്ടു എന്നുള്ള കാര്യത്തിന് ന്യൂസ് വന്നപ്പോൾ അതിൽ കൃത്യമായിട്ട് പറയുന്നത് LED display setup ചെയ്യാൻ വന്ന വ്യക്തിയാണ് ഈ ലിജു, മരിച്ച വ്യക്തി. 5 മണിയോട് കൂടിയിട്ടാണ് ആ വ്യക്തി മരിച്ചേ എന്നാണ് പറയുന്നത്. അവിടെ 2 മണിയോടുകൂടി ആളുകൾ ജനക്കൂട്ടമുണ്ട് എന്ന് പറയുന്നുണ്ട്. അപ്പം ഈ ജനക്കൂട്ടം കണ്ടില്ലേ? ഈ LED വാൾ എന്ന് പറഞ്ഞാൽ സെറ്റപ്പ് ചെയ്യുന്നത് അതിൻ്റെ സ്റ്റേജിൻ്റെ മുകളിൽ തന്നെയല്ലേ, അല്ലെങ്കിൽ അതിൻ്റെ ബാക്കിലല്ലേ? 5 മണിയോട് കൂടിയിട്ട് അയാൾക്ക് അങ്ങനെ ഒരു ഇൻസിഡൻറ്റ് ഉണ്ടായി എന്നുണ്ടെങ്കിൽ, ഇമീഡിയറ്റ്ലി അയാളെ കിളിമാനൂർ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി എന്നുണ്ടെങ്കിൽ അത് ആളുകളെ അറിയിക്കുക. ഒരു 5 മണിക്ക് ഒരാൾ, ഒരു 6 മണിയായി, ഒരു 7 മണിയാവുമ്പോൾ, ഒരു 8 മണിയാകുമ്പോഴേക്കും നിങ്ങൾക്ക് ആ 2 മണിക്ക് നിന്ന ക്രൗഡിനോട് അറിയിച്ചുകൂടായിരുന്നില്ലേ സംഘാടകർക്ക് ഇങ്ങനൊരു ഇൻസിഡൻറ്റ് അവിടെ ഉണ്ടായിട്ടുണ്ട്, ഒരാളുടെ ഡെത്ത് സംഭവിച്ചിട്ടുണ്ട് എന്നുള്ളത് പറയുന്ന ഒരു മിനിമം മാന്യതയല്ലേ സംഘാടകരെ? നിങ്ങൾ അതിന് പകരം അവിടെയുള്ള ആളുകൾ അൺഅവെയറാണ്. അവിടെയുള്ള പലരും പറയുന്നത് ഈ 8000-ൻ്റെ കണക്കും ലക്ഷങ്ങളുടെ കണക്കൊക്കെയാണ്, കോടതി ഉത്തരവ് എന്നൊക്കെ പറഞ്ഞിട്ടാണ് ആളുകൾ അവിടെ പ്രൊവോക്ഡ് ആയത്. പിന്നെ ഓൾറെഡി നിങ്ങൾ അവരെ കൊണ്ടുപോയി നിർത്തിയിട്ടുള്ള ചളിയിലുമാണ്. എന്തറിയോ, ഇതൊക്കെ ഭയങ്കര വൃത്തികെട്ട സീനാണ്. ഇനി ഇതിൻ്റെ ഇടയിൽ പോണ മീഡിയ ചോദിക്കുന്ന ചോദ്യം, മനഃപൂർവ്വം വേടൻ്റെ പ്രോഗ്രാം അലമ്പാക്കാൻ വേണ്ടിയിട്ട് പോലീസുകാരും സിസ്റ്റവും ചെയ്യുന്നത് ഒലക്കാണ്, ഒലക്കാണ് മൂഡ് മനഃപൂർവ്വം. ഇതൊക്കെ എന്താ പറയുക, പരിപാടി വെക്കാൻ അറിയില്ല എന്നുണ്ടെങ്കിൽ പിന്നെ പണിക്ക് നിൽക്കരുത്. ഓക്കെ, പിന്നെ ഒരു പ്രോഗ്രാമിന് ചെയ്യുന്ന അവിടെ എന്തെങ്കിലും ഒരു സീൻ ഉണ്ടായാൽ അറ്റ്ലീസ്റ്റ് അവിടുത്തെ പ്രോപ്പർട്ടീസും കാര്യങ്ങളൊക്കെ പൊട്ടിക്കാതെയും പൊളിക്കാതെ, അതായത് വേറൊരുത്തൻ്റെ കഞ്ഞിയിൽ പാറ്റിടാതെ പ്രതിഷേധം കൃത്യമായിട്ട് അറിയിച്ച് പോരാൻ പറ്റുന്ന ഒരു ക്രൗഡായിട്ട് നമ്മൾ ബിഹേവ് ചെയ്യുക എന്നുള്ളത് നമ്മുടെ ഒരു മിനിമം മാനേഴ്സുമാണ്. ഓക്കെ, ഇതൊന്നുമില്ല. ചേച്ചിമാരും അമ്മമാരും ചേട്ടന്മാരും അമ്മാവന്മാരും എല്ലാവരും ഒരേ ഐറ്റം തന്നെ. പറയുമ്പോൾ ദൂരത്തുനിന്ന് വന്നതാണ്, ഗർഭിണിയുണ്ട്, കുട്ടികളുണ്ട്, അങ്ങനെ ഇങ്ങനെ എല്ലാം പറയുന്നുണ്ട്. പക്ഷെ സ്റ്റിൽ കുറച്ച് റെസ്പോൺസിബിലിറ്റി ക്രൗഡിനും കാണിക്കുക, കുറേ റെസ്പോൺസിബിലിറ്റി ഇതിൻ്റെ ഓർഗനൈസേഴ്സും കാണിക്കേണ്ടിയിരുന്നു. എന്താണെങ്കിലും ഒരു ഡാർക്ക് സീനായി പോയത്. ഓക്കെ, ഇനി ഇങ്ങനത്തെ പ്രോഗ്രാംസ് വെക്കുന്ന സമയത്ത് അങ്ങനെ വെക്കുന്ന കമ്മിറ്റികൾ കൃത്യമായിട്ട് കാര്യങ്ങൾ എങ്ങനെ എക്സിക്യൂട്ട് ചെയ്യാൻ പറ്റും എന്നുള്ളത് നോക്കി വെക്കുക. ഓക്കെ, അല്ലാതെ ഇതേപോലുള്ള പരിപാടികൾ വെച്ചിട്ട് ഇതിപ്പോൾ കംപ്ലീറ്റ് ആരുടെ തലയിലായി? വേടൻ്റെ തലയിലായി ഇല്ലേ? വേടൻ്റെ തലയിലായി. വേടൻ്റെ ഷോ ക്യാൻസലായി, വേടൻ ഷോയ്ക്ക് വന്നില്ല, വേടൻ അഹങ്കാരം വേടൻ്റെ തലയിലായിരിക്കും. അയാൾ കാണിച്ച അയാളുടെ ഒരു ഹ്യൂമൻലി തിങ് ഉണ്ട്, ഒരു ഒരു തരം റെസ്പോൺസിബിലിറ്റി ഉണ്ട് അയാളത്. അയാളുടെ ഷോയുടെ ഭാഗമായിട്ട് വന്ന ഒരാൾക്ക് ഇങ്ങനെ ഒരു ഇൻസിഡൻറ്റ് ഉണ്ടാവുമ്പോൾ ഇമോഷണലി ഒക്കെ അയാൾ ചെയ്യേണ്ട കാര്യമാണ് അയാൾ ചെയ്തത്. അത് നാട്ടുകാർക്ക് എത്തിക്കാൻ നിങ്ങൾക്ക് പറ്റിയില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ ഡിസാസ്റ്ററിനെ ഇതിൻ്റെ ഓർഗനൈസറിനെ പറയാനുള്ളൂ. ഓക്കെ, എന്താണെങ്കിലും മോശമായിപ്പോയിടെ. ആ പ്രോഗ്രാം അങ്ങനെ അങ്ങോട്ട് അലമ്പി തീർന്നു.